ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ മണികൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയും കൊണ്ടാണ്, ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയും കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് കാണുമ്പോൾ ഒരു ആവിയടയുടെ പോലെ ഉണ്ടെങ്കിലും ആവിയട പോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. പക്ഷെ ഇതിൻ്റെ ഫില്ലിങ് സ്പെഷ്യലാണ്. നേന്ത്രപ്പഴമൊക്കെ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഒരു അടിപൊളി ടേസ്റ്റുള്ള ഫില്ലിങ് വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പം മക്കളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോൾ കൊടുക്കാനായിട്ടാണെങ്കിലും ഈവനിങ് സ്നാക്കായിട്ടാണെങ്കിലും വിരുന്നുകാർ വരുന്ന സമയത്ത് വ്യത്യസ്തമായിട്ട് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കിടിലൻ ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞാനൊരു കടായി അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നെയ്യിൽ വേണമെങ്കിൽ നെയ്യിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർ നെയ്യ് എടുക്കാം കേട്ടോ. അപ്പോൾ നെയ്യിൻ്റെ ടേസ്റ്റോട് താല്പര്യമില്ലാത്തത് കൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളത്. അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും ബദാമും പൊടി കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കുറച്ച് കപ്പലണ്ടി ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏത് നട്ട്സാണോ ഉള്ളത് അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നട്ട്സൊക്കെ തോനെ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ ഫില്ലിങ്ങിന് നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ കുറച്ച് മുന്തിരി കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലുള്ളതിനെ കൊണ്ടാണ് ഞാനിത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ മുന്തിരിയൊക്കെ ചേർക്കണമെന്ന് ഒരു നിർബന്ധമില്ല, നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉള്ള നട്ട്സ് വെച്ച് ചെയ്യുക. അപ്പം നമ്മൾ ചേർത്ത് കൊടുത്ത നട്ട്സ് എല്ലാം ഒന്ന് മൂത്ത് വന്ന സമയത്ത് ഞാൻ ഇതിലേക്ക് രണ്ട് വലിയ നേന്ത്രപ്പഴം കട്ട് ചെയ്തത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പഴുത്ത നേന്ത്രപ്പഴം എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക, അപ്പോഴാണ് ഈ സ്നാക്കിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ചെറുതാക്കി കട്ട് ചെയ്യാനും ശ്രദ്ധിക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിത് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഈ നേന്ത്രപ്പഴം ഒക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞു വരുന്ന പരുവമായി വരുന്നത് വരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കണം. ഇതപ്പോൾ നമ്മുടെ നേന്ത്രപ്പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. തവി വെച്ച് ഇങ്ങനെ ഉടച്ചു കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ ഉടഞ്ഞ് വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുക. ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് എപ്പോഴും അരിച്ച് മാത്രം ചേർത്ത് കൊടുക്കണം കേട്ടോ. അതിൽ വല്ല അഴുക്കോ എന്തെങ്കിലും കരടോ പൊടിയോ ഒക്കെ ഉണ്ടെങ്കിൽ അത് പോകാനും വേണ്ടിയിട്ടാണ് അരിച്ചൊഴിക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് ഏലക്കായ പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ പൊടി ഇല്ലാത്തതിനെ കൊണ്ട് ഞാൻ രണ്ട് ഏലക്കായ ചതച്ചതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ശർക്കരപ്പാനി എടുക്കുന്ന സമയത്ത് ഒരുപാട് വെള്ളത്തോട് കൂടെ എടുക്കാതിരിക്കാൻ ശ്രദ്ധിക്കണേ. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു കപ്പോളം തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയൊക്കെ കുറേ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. തേങ്ങയും കൂടി ചേർത്ത് കൊടുത്ത ശേഷം കുറച്ച് സമയം നമുക്കിത് നന്നായിട്ട് വീണ്ടും ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പം നമ്മൾ കുറച്ച് സമയം ഇങ്ങനെ ഇളക്കിയെടുക്കുന്ന സമയത്ത് ഈ പഴത്തിലേക്ക് ശർക്കര പാനിയൊക്കെ പിടിച്ച് തേങ്ങയിലേക്കൊക്കെ പിടിച്ച് നന്നായിട്ടൊന്ന് ഇതുപോലെ ആയി കിട്ടും. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് ചൂടാറാനായിട്ട് മാറ്റി കൊടുക്കുക.
അപ്പോൾ അത് മാറ്റി കൊടുത്ത ശേഷം അതേ കടായി തന്നെ ഞാൻ വീണ്ടും അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് മാത്രം ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് വെള്ളം ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇതപ്പോൾ വെള്ളം നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണോളം മൈദപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് മിക്സാക്കി അരിച്ച് വെച്ചിട്ടുള്ളതാണ്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഒന്നങ്ങ് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നമ്മൾ പത്തിരിക്കൊക്കെ പൊടി വാട്ടിയെടുക്കില്ലേ, അതുപോലെ നല്ലപോലെ ഒന്ന് ഇളക്കി മിക്സാക്കി യോജിപ്പിച്ചെടുക്കണം. അപ്പോൾ മൈദപ്പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഇത് സ്നാക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോവാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നല്ലപോലെ ഒന്ന് വാട്ടിയെടുത്ത മാവ് നമുക്ക് കുഴച്ചെടുക്കാനായിട്ട് പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കണം. പെട്ടെന്ന് തന്നെ മാറ്റി കൊടുക്കണം, ഇല്ലെങ്കിൽ ആ പാത്രത്തിൽ തന്നെ ഇരുന്നിട്ട് ഇതിങ്ങനെ മാവ് ഡ്രൈ ആയി പോവും. പിന്നെ നമ്മൾ ഈ മാവ് അത്യാവശ്യം നല്ല ചൂടോട് കൂടി തന്നെ കുഴച്ചെടുക്കണം. സെയിം നമ്മൾ പത്തിരിയുടെ മാവ് അതുപോലെ ആവിയോടെ ഉണ്ടാക്കാൻ വേണ്ടി മാവ് കുഴച്ചെടുക്കില്ലേ, അതുപോലെ തന്നെ നല്ല അത്യാവശ്യം നല്ല ചൂടോട് കൂടി തന്നെ മാവ് കുഴച്ചെടുക്കണം. ഇടയിൽ കയ്യിൽ നല്ല ചൂടുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ കയ്യിൽ കുറച്ച് പച്ചവെള്ളമാക്കി കൊടുത്തിട്ട് ഒന്നങ്ങ് കുഴച്ചെടുത്താൽ മതി. നല്ല സോഫ്റ്റായിട്ട് തന്നെ കുഴച്ചെടുക്കണം. അപ്പം നമ്മൾ പൊടി വാട്ടാനെടുത്തിട്ടുള്ള വെള്ളത്തിൻ്റെ അളവ് എന്ന് പറയുന്നത് ഓരോരുത്തരും എടുക്കുന്ന പൊടിക്കനുസരിച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും കേട്ടോ. അപ്പം ഞാൻ എടുത്തിട്ടുള്ള പൊടിക്ക് ഒരു കപ്പിന് ഒന്നര കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ചിലപ്പോൾ ആ ഒരു അളവായിക്കൊള്ളണം എന്നില്ല കേട്ടോ. അത് ചിലപ്പോൾ ഒന്നേകാൽ കപ്പൊക്കെ മതിയാവും. അതപ്പോൾ നമ്മുടെ മാവൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നീളനൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അതിന്ന് ഇതുപോലെ ഓരോ ബോൾസാക്കിയിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ സ്നാക്കിന് നമ്മൾ ഈ ഒരു പലഹാരത്തിന് എത്രത്തോളം വലിപ്പം വേണം എന്നുള്ളതിനനുസരിച്ച് വേണം നമ്മൾ ഉരുള ഉരുട്ടിയെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ അത്യാവശ്യം ഒരു വലിപ്പത്തിലുള്ള സ്നാക്കായിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതപ്പോൾ ഓരോ ഉരുളയും ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. അതിന് ഞാൻ ഇപ്പോൾ ഇതൊരു പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് അമർത്തിയെടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കയ്യിൽ വെച്ച് ജസ്റ്റ് ഇങ്ങനെ പരത്തി കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കുക. ഇങ്ങനെ ചെയ്തെടുക്കുന്ന സമയത്ത് അത്യാവശ്യം നന്നായിട്ട് കനം കുറഞ്ഞ് നമുക്ക് കിട്ടും. എന്നാൽ ഒരുപാട് അങ്ങ് കനം കുറയ്ക്കുകയും ചെയ്യരുത്. ഒരുപാട് കനം കുറച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫില്ലിംഗ് ഒക്കെ വെച്ചിട്ട് ഈ സ്നാക്ക് ക്ലോസ് ചെയ്തെടുക്കുന്നൊക്കെ സമയത്ത് പൊട്ടിപ്പോവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ഇതപ്പോൾ ഞാനൊന്ന് ഇതുപോലെ പത്തിരി പ്രസ്സിൽ വെച്ചിട്ട് അമർത്തി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കാം. ഫില്ലിങ്സ് വെച്ച് കൊടുക്കുമ്പോൾ നമുക്ക് എത്രത്തോളം വേണമെന്ന് നോക്കിയിട്ട് മാക്സിമം അതിൽ എത്രത്തോളം വെക്കാൻ പറ്റുമെന്ന് നോക്കിയിട്ട് അത്രയും വെച്ച് കൊടുക്കുക. അടിപൊളി ടേസ്റ്റുള്ളൊരു ഫില്ലിംഗ് ആണ് കേട്ടോ. ഈ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ മസ്റ്റ് ട്രൈ ആയിട്ടും ചെയ്ത് നോക്കേണ്ട നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാനിതാ ഇത് ഇതുപോലെ ഒന്ന് നമ്മൾ ആവിയാക്കി ചെയ്തെടുക്കുന്ന പോലെ തന്നെ ഒന്ന് ക്ലോസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കയ്യിൽ ഒട്ടി പിടിക്കാതിരിക്കാനും വേണ്ടി കയ്യിൽ കുറച്ച് പൊടിയാക്കി കൊടുക്കുകയോ ഓയിലാക്കി കൊടുക്കുകയോ എന്തെങ്കിലും ചെയ്താൽ മതി കേട്ടോ. ഇതിൻ്റെ അറ്റഭാഗം ഒട്ടിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ ഇതുപോലെ കുറച്ച് പൊടി നമ്മുടെ കയ്യിലാക്കി കൊടുത്തിട്ട് അങ്ങനെ അമർത്തി കൊടുത്താൽ പെട്ടെന്ന് തന്നെ അതവിടെ ഒട്ടിയിരുന്നോളും. അതുപോലെ ആക്കി കൊടുത്ത ശേഷം ഞാനിത് അതുപോലെ ഒന്ന് മടക്കി മടക്കി കൊടുത്തിട്ടുണ്ട്.
എല്ലാ സ്നാക്കിനും എല്ലാ പലഹാരത്തിനും ഞാൻ ഇതുപോലെ മടക്കി കൊടുത്തിട്ടില്ല കേട്ടോ. ഒരു മൂന്നാലെണ്ണത്തിന് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ സമയം പോവാന്ന് കണ്ടപ്പോൾ ഞാൻ പിന്നെ പകുതി എണ്ണത്തിനും അങ്ങനെ ഡിസൈനൊക്കെ ചെയ്യൽ നിർത്തി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി, താല്പര്യമില്ലാത്തവർ അങ്ങനെ ആക്കണമെന്നൊന്നുമില്ല. വെറുതെ ഇങ്ങനെ അമർത്തി ക്ലോസ് ചെയ്ത് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ആ കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പം ഞാനിതാ നമ്മുടെ സ്നാക്കൊക്കെ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവുന്ന ആവുന്ന സ്നാക്ക് ഞാനിതുപോലെ ഒരു ഇഡ്ഡലി ചെമ്പിൽ വാഴയിലൊക്കെ വെച്ചിട്ട് ആവി കയറ്റി എടുക്കുകയാണ് ചെയ്യുന്നത്. വാഴയില വെച്ചെടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഇഡ്ഡലി തട്ടിലൊക്കെ നമ്മൾ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ എടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോയാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വാഴയില വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇതൊരു അഞ്ചോ ആറോ മിനിറ്റ് ആവി കയറ്റിയെടുത്താൽ നമ്മുടെ പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരുപാട് വേവൊന്നുമില്ലല്ലോ, നമ്മൾ മാവ് വാട്ടിയെടുത്തതാണ്. അതുപോലെ തന്നെ ഫില്ലിങ്സ് നമ്മൾ വഴറ്റിയെടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിനൊരുപാട് വേവൊന്നുമില്ല. ആറ് മിനിറ്റിന് ശേഷം ഞാനിതാ ഇഡ്ഡലി ചെമ്പിൽ നിന്ന് ഇത് പുറത്തേക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും പൊട്ടിപ്പോവൊന്നും ചെയ്യാതെ നമ്മുടെ സ്നാക്ക് നമുക്ക് അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തായാലും ഒന്ന് ചെയ്ത് നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്. ആ നട്ട്സൊക്കെ കൂട്ടി ഇങ്ങനെ കടിക്കുന്ന സമയത്ത് അടിപൊളിയാണ്. ഇതിപ്പോൾ ഞാൻ ആവിയായിട്ട് എടുത്തു എന്ന് മാത്രം, കുറച്ചുകൂടി ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഇതുപോലെ ഉണ്ടാക്കിയിട്ട് നമുക്ക് എണ്ണയിൽ പൊരിച്ചിട്ടും കഴിക്കാം കേട്ടോ. അത് വേറെ തന്നെ ഒരു ടേസ്റ്റാണ് എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതിന്. പക്ഷേ അപ്പോൾ അത് ഓയിലി ആകുമ്പോൾ കുറച്ച് അൺഹെൽത്തി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടെന്ന് വിചാരിച്ചിട്ടാണ് ആവിയിൽ വേവിച്ചെടുത്തിട്ടുള്ളത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. കിടിലൻ റെസിപ്പിയാണ്. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന നമ്മുടെ കൂട്ടുകാരോടാണ്, നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പീസൊക്കെ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ അതുകൂടി ഒന്ന് കയറി നോക്കി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. അതുപോലെ തന്നെ റെസിപ്പീസൊക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.